വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
രാഖിത നായർ എഴുതിയ അരുചികളിൽ മധുരമിട്ടാറ്റും വിധം എന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം കോഴിമാമ്പറമ്പ് ക്ഷേത്ര ഹാളിൽ വെച്ച് നടന്നു.
രാഖിത നാരായണൻ രചിച്ച അരുചികളിൽ മധുരമിട്ടാറ്റും വിധം എന്ന തന്റെ ആദ്യത്തെ കവിതാ സൃഷ്ടി പ്രശസ്ത കവിയും സിനിമാ ഗാനരചയിതാവുമായ ബി.കെ. ഹരിനാരായണൻ എഴുത്തുകാരിയും മാധ്യമ പ്രവർത്തകയുമായ അനുശ്രീക്ക് നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവരുടെ അനുവാദത്തോടെ ചെയ്യാണ്.
ചടങ്ങിൽ വള്ളത്തോൾ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷനായി. Kalamandalam Haridasan, Ajikumar Narayanan, V Murali, Kalamandalam doctor N Harikumar, ward member Sreethu Sandeep, Beena teacher എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കുറേ കാലമായി ഇപ്പോൾ രാഖിത എഴുതിയിട്ടുണ്ടെങ്കിലും രാഖിത നാരായണൻ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരി, ഒരു ഗ്രന്ഥകർത്താവ് ഉണ്ടാവുന്ന ഒരു നിമിഷമാണ് അവരിൽ നിന്ന് അവരുടെ ആദ്യത്തെ സൃഷ്ടിയായിട്ടുള്ള അരുചികളിൽ മധുരമിട്ടാറ്റും വിധം എന്ന കവിതാ സമാഹാരം പുറത്തു വരുന്ന ഒരു നിമിഷമാണ്. അതിന് ഒരു എന്താ പറയുക, ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ അത്രമേൽ സന്തോഷം, ഉള്ളിലുള്ള സന്തോഷം നിങ്ങളേക്ക് അറിയിച്ചുകൊണ്ട് ഏറെ വിനയത്തോടെ ഈ പുസ്തകം നിങ്ങളിലൊരാളായി നിന്നുകൊണ്ട് പ്രകാശനം ചെയ്തതായി അറിയിക്കുന്നു. രാഖിതയ്ക്കും അതുപോലെ തന്നെ ഈ പുസ്തകത്തിനും ഇതിൻ്റെ പ്രസാധകർക്കും.
News desk CCV.